രണ്ടുപേരും ചോദിക്കുന്നുണ്ട്, ഞങ്ങളെ എന്താ അമ്മ സ്കൂളിൽ വിടാത്ത, ഞങ്ങളെ മാത്രം എന്താ സ്കൂളിൽ വിടാത്തെന്ന് അവൻ ചോദിക്കുന്നുണ്ട്. വീട്ടിൽ കഞ്ഞി വെക്കാനോ ഒന്നിനും നിവൃത്തിയില്ല. അകപ്പാടെ പട്ടിണിയും പരിവട്ടവും ഒക്കെ ഇങ്ങനെ പോകും.
സത്യം പറഞ്ഞാൽ ഒരു നിവൃത്തിയില്ല ഇവരുടെ. കുഞ്ഞിനെ ആശുപത്രി കൊണ്ടുപോകാൻ പോലും യാതൊരു നിവൃത്തിയില്ല. ഒരു ഒരു ബാത്റൂമില്ല, ഒരു പോയിന്റ് കരണ്ടില്ല.
അമ്മച്ചിയുടെ പൈസ ഇല്ല. അനുഭാവമൊക്കെ മാറി മിടുക്കനായിട്ട് നമുക്ക് സ്കൂളിൽ പോകാം കേട്ടോ. മക്കൾ വിഷമിക്കരുത്, കരയരുത് കേട്ടോ. സന്തോഷത്തോടെ ഇരിക്കണേ. അവൻ അറിയത്തില്ല ഇന്ന അസുഖമാണെന്ന്, അവന് പനിയാന്ന് മാത്രമേ അറിയത്തുള്ളൂ. നാളെ ഇനി ആശുപത്രി ഇപ്പം വണ്ടിക്കൂലിക്ക് പോലും പൈസയില്ല. ഓരോരുത്തരോടും ചോദിച്ചുകൊണ്ടിരിക്കുക, പത്തും നൂറും അമ്പത് ഇരുന്നൂറും മറ്റും ഓരോരുത്തരോടും ചോദിച്ചുകൊണ്ടിരിക്കുക. ആരെങ്കിലും നല്ലവരായ ആൾക്കാരെ കണ്ട് തന്ന് അറിഞ്ഞ് സഹായിച്ചെങ്കിൽ മാത്രമേ നാളെ എനിക്ക് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ആശുപത്രി പോലും പോകാൻ പറ്റൂ. ഇപ്പം എല്ലാവരും സ്കൂളിലൊക്കെ പോകുന്ന കണ്ട് അവനും ഭയങ്കര ആഗ്രഹമുണ്ട് സ്കൂളിലൊക്കെ പോകണമെന്നൊക്കെ. കാണുന്ന നല്ലവരായ ആൾക്കാർ ദയവ് ചെയ്ത് ഞങ്ങളെ സഹായിക്കണേ ഈ കുഞ്ഞിനെ ഓർത്തിട്ടെങ്കിലും.
എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. നമ്മുടെയൊക്കെ എല്ലാ കുട്ടികളും ഇന്ന് സ്കൂളിലോട്ടൊക്കെ പോയി. എല്ലാവരും പുതിയ ഉടുപ്പും ബാഗും ഒക്കെ ധരിച്ച് സ്കൂളിലൊക്കെ പോകുമ്പോഴും ശ്രീനിഷുമോ ഇതുവരെയും സ്കൂളിൽ പോയില്ല. കുറേ നാളുകളായിട്ട് അമ്മ പോകുന്നില്ല. മോനെ പോകണ്ടേ സ്കൂളിലൊക്കെ? ഏ പുത്തനുടുപ്പും ബാഗും ഒക്കെ ആയിട്ട് പോകണ്ടേ? അവന് ഒരു വലിയ അസുഖമാണല്ലേ. കഴിഞ്ഞ ആറു മാസമായിട്ട് മോന് തിരുവനന്തപുരം ആർ സി സിയിൽ ചികിത്സയിലാണ്. സ്കൂളിലൊക്കെ പോകണമെന്ന് വലിയ ആഗ്രഹമാണ്, കൂട്ടുകാരെ കാണണമെന്നും ടീച്ചർമാരെ കാണണമെന്നൊക്കെ വലിയ ആഗ്രഹമാണ്. പക്ഷേ അവന് ഈ വർഷം സ്കൂളിൽ ഇപ്പം പറ്റിയില്ല ഇതുവരെ സ്കൂൾ തുറന്നിട്ടും. അതിൻ്റെ സങ്കടത്തിലാണ് അമ്മയും അച്ഛനും അനിയനും ഒക്കെ. അനിയനെ ഒന്നാം ക്ലാസ്സിൽ ചേർക്കണ്ടായിരുന്നല്ലേ?
ചേർക്കണത് വീട്ടില്ല.
ഈ സ്ഥലമെന്ന് പറഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിൽ അടൂർ പന്നിവിഴ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ചിഞ്ചു എന്നാണ് പേര്. ഒരു വീട് കണ്ടില്ലേ, ഒരു കനാൽ പുറമ്പോക്കിൽ സുഹൃത്തുക്കൾ ചേർന്ന് വെച്ച് കൊടുത്ത ഒരു രണ്ട് മുറി ഷെഡിലാണ് ഈ വയ്യാത്ത മോനും ഈ അമ്മയും അനിയനും അച്ഛനും ഒക്കെ താമസിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരു നിവൃത്തിയില്ല ഇവരുടെ, ഒരു നിവൃത്തി. കുഞ്ഞിനെ ആശുപത്രി കൊണ്ടുപോകാൻ പോലും യാതൊരു നിവൃത്തിയില്ല. ഒരു ഒരു ബാത്റൂമില്ല, ഒരു പോയിന്റ് കരണ്ടില്ല. ഇത് കാണുന്നവരുണ്ടെങ്കിൽ പൊന്നു മോനെ അവൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഒന്ന് സഹായിക്കണമെന്നാണ് താഴ്മയായിട്ട് പറയാനുള്ളത്.
നമുക്ക് ഉവാവൊക്കെ മാറി മിടുക്കനായിട്ട് നമുക്ക് സ്കൂളിൽ പോകണം കേട്ടോ. പുതിയ ബാഗൊക്കെ മേടിച്ച് സ്കൂളിൽ പോകാം കേട്ടോ. അമ്മച്ചിയുടെ പൈസ ഇല്ല, അച്ഛൻ്റെ പൈസ ഇല്ലാത്തതുകൊണ്ട് മോനെ ഈ വർഷം മോന് സ്കൂളിൽ പോകാനൊന്നും പറ്റിയില്ല. നമുക്ക് ബാഗും പുതിയ ഉടുപ്പും ഒന്നും മേടിക്കാൻ അമ്മച്ചിയുടെ അച്ഛൻ്റെ പൈസ ഇല്ല. അനുഭാവമൊക്കെ മാറി മിടുക്കനായിട്ട് നമുക്ക് സ്കൂളിൽ പോകാം കേട്ടോ. അടുത്ത വർഷം നമുക്ക് സ്കൂളിൽ പോകാം.
വിഷമി വിഷമിക്ക.
മക്കൾ വിഷമിക്കരുത്, കരയരുത് കേട്ടോ. സന്തോഷത്തോടെ ഇരിക്കണേ. അവൻ അറിയത്തില്ല ഇന്ന അസുഖമാണെന്ന്, അവന് പനിയാന്ന് മാത്രമേ അറിയത്തുള്ളൂ. വീട്ടിൽ കഞ്ഞി വെക്കാനോ ഒന്നിനും നിവൃത്തിയില്ല. അകപ്പാടെ പട്ടിണിയും പരിവട്ടവും ഒക്കെ ഇങ്ങനെ പോകും. ഇവിടെ അടൂർ ആശുപത്രിയിലെല്ലാം കൊണ്ട് നടന്നപ്പോൾ അവരാരും കണ്ടുപിടിച്ചില്ല ഈ ഒരു അസുഖമാണെന്ന്. നമ്മൾ എസ് I T കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോഴായിരുന്നു ഇങ്ങനെ ഒരു അസുഖമാണെന്ന് പോലും. അവൻ്റെ ഓരോ വട്ടം അവൻ്റെ തലമുടി പൊഴിഞ്ഞു പോകുമ്പോൾ മുട്ടയടിക്കുമ്പോഴും അവൻ ചോദിക്കും, എന്തിനാ എൻ്റെ മുടി ഇങ്ങനെ മുട്ടയടിക്കുന്നത്? മുട്ടയടിക്കാൻ ആദ്യമൊന്നും സമ്മതിക്കത്തില്ലായിരുന്നു. പിന്നെ പിന്നെ ഞങ്ങൾ പറഞ്ഞ് ഇപ്പോഴായാലും സമ്മതിക്കത്തില്ല. അവനെ കടയിലൊന്നും കൊണ്ടുപോയി മുട്ടയടിക്കാൻ ഒക്കത്തില്ല, അവന് ഇൻഫെക്ഷനൊക്കെ ആവും.
ഈ ആർ സി സി പോകണമെങ്കിൽ തന്നെ എത്ര ചിലവാ ഒരു ദിവസം?
ഇവിടുന്ന് വണ്ടിക്കൂലി തന്നെ ഞങ്ങൾക്ക് രണ്ട് പേർക്ക് പോകണമെങ്കിൽ അഞ്ഞൂറ് രൂപയാവും ഒരു വട്ടം. തിരിച്ചിങ്ങോട്ട് അഞ്ഞൂറ്, ഒരു ഒരു അങ്ങോട്ടും പോകണ ഞങ്ങൾക്ക് ആയിരം രൂപ തന്നെ വണ്ടിക്കൂലി. പിന്നെ ഞങ്ങളുടെ ആഹാരവും വേണം. മിക്കപ്പോഴും ഞങ്ങൾ ആഹാരമൊന്നും കഴിക്കത്തില്ല, വല്ല ചായയോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിനെ പിന്നെ പട്ടിണിക്ക് കൊണ്ടുപോകാനൊക്കാത്തത് കൊണ്ട് കുഞ്ഞിന് വല്ലതും മേടിച്ചു കൊടുക്കണമല്ലോ. സ്കൂളിലൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇളയാൾക്ക് സ്കൂൾ തുറക്കുന്ന സമയം ഇപ്പം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ആങ്ങളുടെ മക്കളൊക്കെ സ്കൂളിൽ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഇവനും അവനും സ്കൂളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. രണ്ടുപേരും ചോദിക്കുന്നുണ്ടായിരുന്നു, ഞങ്ങളെ എന്താ അമ്മ സ്കൂളിൽ വിടാത്തത്, ഞങ്ങളെ മാത്രം എന്താ സ്കൂളിൽ വിടാത്തതെന്ന് അവൻ ചോദിക്കുന്നുണ്ട്. ഇത് കാണുന്ന നല്ലവരായ ആൾക്കാരുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. ഒരു പോയിന്റ് വയറിങ്ങും ഒരു ബാത്റൂമും ഒരു കിണർ, ഇച്ചിരി വെള്ളം കോരി കുടിക്കാൻ ഒരു കിണറും, അത് മാത്രം മതി. പിന്നെ എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും ഒരു ചികിത്സയ്ക്ക് ഒരു ചെലവ്, വേറെ ഒന്നും വേണ്ട, വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല.
കരണ്ടെന്ന് പറഞ്ഞാൽ അവന് വേണ്ടിയിട്ടല്ലേ?
അവന് വേണ്ടിയിട്ട് അവന് ചൂടത്ത് കിടക്കാനൊക്കത്തില്ല. അവന് കീമോ എടുത്ത് കഴിയുമ്പോൾ അവന് ചൂട് താങ്ങാനുള്ള ശക്തിയില്ല, അവന് ആരോഗ്യമില്ല. അതുകൊണ്ട് അവന് ഫാന് വേണം, അവന് ലൈറ്റ് വേണം. ഞങ്ങൾക്കതൊന്നും ഇല്ലാതെ കുഞ്ഞിനെ ഞാൻ തിരുത്താൻ വലിയ ബുദ്ധിമുട്ട്.
ഒരു കനാൽ പുറമ്പോക്കാണല്ലേ?
കനാൽ പുറമ്പോക്കാണ്. ഏത് നിമിഷം അവർ വന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ നമ്മൾ ഇറങ്ങിക്കൊടുക്കേണ്ടി വരും, കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങേണ്ടി വരും. അപ്പം ഇത് ഇത് വെക്കാൻ തന്നെ ഒത്തിരിയും തടസ്സങ്ങളുണ്ടായിരുന്നു. പിന്നെ രണ്ടും കൽപ്പിച്ച് ഒരാൾ കൂടി അങ്ങ് വെച്ച് തന്നു. ഇതാണ് മുറി. വലിയ സൗകര്യങ്ങളൊന്നുമില്ല, ഒരു കൊച്ചു മുറി. പിന്നെ ഇതാണ് അടുക്കള. അടുക്കളയെന്ന് ഇതേ ഉള്ളൂ, രണ്ട് മുറി.
രണ്ട് മുറിയില്ലേ?
പിന്നെ വെളിയിലാണ് കഞ്ഞി വെക്കുന്നത്. അത് പിന്നെ മഴ പെയ്താൽ പിന്നെ അവിടെ കഞ്ഞി വെക്കാൻ ഒക്കത്തില്ല. ബാത്റൂമും ഇല്ല, കിണറും ഇല്ല. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് കുഞ്ഞിന് ചൂട് കാരണം കുഞ്ഞിന് ഇതിനകത്ത് കിടക്കാനൊക്കത്തില്ല. ആസ്പെറ്റോസിൻ്റെ ഷീറ്റിന് ഭയങ്കര ചൂടാണ്. വെയിലുറച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ കുഞ്ഞിന് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം തന്നെ കീമോയൊക്കെ എടുത്തിട്ട് വന്നാൽ പിന്നെ അവന് അതിനകത്ത് ചൂട് അവന് സഹിക്കാനൊക്കത്തില്ല.
ഇപ്പം എത്ര നാളായി മോന് തുടങ്ങിയിട്ട്?
മോനിപ്പോൾ ആറ് മാസം, ഇപ്പം ഇപ്പം അഞ്ച് മാസമായി. ഈ ജൂൺ ഇരുപത്താറാകുമ്പോൾ ആറ് മാസവും തുടങ്ങിയിട്ട്. ആറ് മാസം നമ്മളോട് അവിടെ തിരുവനന്തപുരത്ത് ആർ സി എസിൽ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കണമെന്നാണ് ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞത്. അവിടെ ഞങ്ങളൊരു വീട് വാടകയ്ക്ക് എടുത്തേക്കുമായിരുന്നു. തുടർന്ന് അങ്ങോട്ട് വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഡോക്ടർമാരൊന്നും അറിഞ്ഞില്ല. ഞങ്ങളിങ്ങനെ നാട്ടിൽ പോയിരുന്നു. നാളെ ഇനിയിപ്പോൾ ബ്ലഡൊക്കെ നോക്കിയിട്ട് കൗണ്ടൊക്കെ ഓക്കെ ആണെങ്കിൽ ഇനി നാല് ദിവസം അവിടെ ഇഞ്ചക്ഷനുണ്ട്, അവിടെ സ്റ്റേ ചെയ്യണം നമ്മൾ.
മോൻ്റെ പേരെന്തുവാ?
സീനീഷ്.
സ്കൂളിൽ പോകണ്ടേ? സ്കൂളിൽ പോകാൻ ഇഷ്ടമാണോ മോനെ?
ആ.
ഏ എന്താ പോവാത്ത? എന്താ പനിയാണ്ട് പോയില്ല അല്ലേ?
പനിയാ.
പൂവാവൊക്കെ മാറിയിട്ട് നമുക്ക് സ്കൂളിൽ പോകണ്ടേ? അനിയൻ മോൻ എത്രല്ല പഠിക്കുന്നേ?
A K G.
അനിയൻ മോൻ ഇഷ്ടമാണോ സ്കൂളിൽ പോകാൻ? ഏ പോയില്ല അല്ലേ? ടീച്ചർമാരോടൊക്കെ മോൻ വിളിച്ചായിരുന്നോ? ടീച്ചർമാരോട് എന്തോ പറഞ്ഞ്?
വയ്യാതെല്ലാം പറഞ്ഞു.
ഉവാവൊക്കെ മാറിയിട്ട് മോൻ വരുമെന്ന് പറഞ്ഞില്ലേ?
ആ.
ഉവാവൊക്കെ മാറിയിട്ട് നമുക്ക് സ്കൂളിൽ പോണേ?
ആ.
സന്തോ നല്ല കുട്ടിയായിട്ട് പോകണ്ടേ?
ആ.
ഉണ്ടായിരുന്നു. ഇവിടെ ആരും സമ്മതിക്കത്തില്ലായിരുന്നു വീട് വെക്കാൻ. മുനിസിപ്പാലിറ്റി നമ്മുടെ ഈ കനാലിൻ്റെ കെ പി കനാലുകാരൊക്കെ വന്ന് ഭയങ്കര പ്രശ്നമായിരുന്നു. ഞാൻ അന്ന് കുഞ്ഞിനെ കൊണ്ട് ഹോസ്പിറ്റലായിരുന്നു. അന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര പ്രശ്നമായിരുന്നു, ഇവിടെ വീട് വീട് വെക്കാൻ സമ്മതിക്കത്തില്ലെന്നൊക്കെ പറഞ്ഞു. പിന്നെ മുനിസിപ്പാലിറ്റി പോയിട്ട് ട്രീറ്റ്മെൻറ്റ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് കുഞ്ഞിനെ ഇതുപോലെ ഇന്ന അസുഖമൊക്കെ കയറി കിടക്കാൻ നിവൃത്തിയില്ല, വാടക കൊടുക്കാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വെച്ചത്. അവർ വന്നിട്ട് ഞങ്ങളോട് ഇവിടെ നോട്ടീസൊക്കെ കൊണ്ട് ഒട്ടിച്ചായിരുന്നു.
ഇറങ്ങിപ്പോകണമെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് കയറി അങ്ങ് താമസിച്ചതാണ്.
വയറിങ്ങാനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ട് ഇറങ്ങിയില്ല.
വയറിങ്ങിന് പൈസയില്ല. നാളെ ഇനി ആശുപത്രി ഇപ്പം വണ്ടിക്കൂലിക്ക് പോലും പൈസയില്ല. ഓരോരുത്തരോടും ചോദിച്ചുകൊണ്ടിരിക്കുക, പത്തും നൂറും അമ്പത് ഇരുന്നൂറും വെച്ച് ഓരോരുത്തരോടും ചോദിച്ചുകൊണ്ടിരിക്കുക. ആരെങ്കിലും നല്ലവരായ ആൾക്കാർ കണ്ട് തന്ന് അറിഞ്ഞ് സഹായിച്ചെങ്കിൽ മാത്രമേ നാളെ എനിക്ക് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ആശുപത്രി പോലും പോകാൻ പറ്റൂ.
സത്യം പറഞ്ഞാൽ ആശുപത്രി കൊണ്ടുപോകാൻ പോലും പൈസ ഇല്ല.
നാളെ ആശുപത്രി പോകേണ്ട ദിവസം പോകാൻ വേണ്ടി കൂലിക്ക് പോലും പൈസ ആയിട്ടില്ല.
ഉഫ്, പോലും അവന് പോകാൻ.
അവൻ ഇന്ന് രാവിലെ കൂടെ പറഞ്ഞു അവൻ അവൻ്റെ കൂട്ടുകാരൻ ടീച്ചറിനെയൊക്കെ ഒന്ന് കാണാൻ കൊണ്ടുപോകും അമ്മേന്ന്. ഞങ്ങൾ പറഞ്ഞു മഴയൊക്കെ മഴയൊക്കെ മാറിയിട്ട് കുഞ്ഞിനെ കൊണ്ട് കാണിക്കാമെന്ന് പറഞ്ഞിരിക്കും.